ശ്രീ narendramodi ആദ്യത്തെ റൗണ്ടുകളൊക്കെ എണ്ണിത്തീരുമ്പോ യുപിയുടെ PCC പ്രസിഡന്റിനെതിരായിട്ടുള്ള മത്സരത്തിൽ 6000 വോട്ടിന് പിന്നിൽ narendramodi എന്ന വാർത്ത എനിക്ക് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയായി വന്ന വസ്തുതയാണ്. പിന്നീട് 1.5 മണിക്കൂറിൽ വിവരവുമില്ല. പിന്നീട് നമ്മൾ കാണുന്നത് വാരണാസിയിൽ നിന്ന് narendramodi വിജയിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പം നരേന്ദ്രമോദിയുടെ വിജയം പോലും ആധികാരികമല്ല. ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം പുറത്തുവിട്ട വാർത്ത എന്താ? നമ്മളോടൊക്കെ ഈ ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളോട് നമ്മുടെ പേര് ചോദിക്കുമ്പോ നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മുടെ പേരെഴുതി. അച്ഛന്റെ പേര് ചോദിക്കുമ്പോ അതിനേക്കാൾ അഭിമാനത്തോടെ അച്ഛന്റെ പേരെഴുതി. അമ്മയുടെ പേര് ചോദിക്കുമ്പോ അതിനും അഭിമാനത്തോടെ നമ്മൾ അമ്മയുടെ പേരെഴുതി. എന്നാൽ നരേന്ദ്രമോദിയെ ജയിപ്പിച്ച, സുരേഷ് ഗോപിയെ ജയിപ്പിച്ച BJPക്കാർക്ക് അച്ഛന്റെ കോളമെടുക്കുമ്പോ PQRST എന്നാണ് പേര്. അമ്മയുടെ പേരെഴുതാൻ പറയുമ്പോ കാച്ചാട്ടാത്താപ്പ എന്നാണ് എഴുതുന്നത്. അങ്ങനെ PQRST അച്ഛന്, കാച്ചാട്ടാത്താപ്പ അമ്മയിലുണ്ടായ കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് BJPയുടെ നരേന്ദ്രമോദിയെ തൊട്ട് സുരേഷ് ഗോപിയെ വരെ വിജയിപ്പിച്ചത് എന്നുള്ള ഏറ്റവും ഭീതിജനകമായ വാർത്ത പുറത്തേക്ക് വരികയാണ്. BJPക്കാർക്കിടയിൽ ആ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സത്യസന്ധനായ കള്ളൻ ശ്രീ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം പലകുറി കേരളത്തോട് പറഞ്ഞതാണ്, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാ എടുക്കുകയാ എന്ന്. അന്നേരമൊന്നും നമ്മൾ വിശ്വസിച്ചില്ല. നമ്മൾ വിചാരിച്ചു അതുപോലെ ശ്രീ സുരേഷ് ഗോപി എന്തോ ഇടുവായിത്തം പറയുന്നതാണ് എന്ന്. പക്ഷെ അദ്ദേഹം ആ കള്ളന്മാർക്കിടയിൽ ഏറ്റവും സത്യസന്ധനായ കള്ളനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചതാണ്, ഞാൻ ജയിക്കുകയല്ല കട്ടെടുക്കുകയാണ് എന്ന് നിരവധി തവണ സുരേഷ് ഗോപി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവി തൊട്ട് ഇന്ന് BJPക്കാർ കൈയാളുന്ന മുഴുവൻ പദവികളും ഈ രാജ്യത്തെ ജനാധിപത്യത്തെ മോഷ്ടിച്ച് അവർ നേടിയ വിജയങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസംഗമാണിപ്പോൾ നമ്മൾ കേട്ടത്. വോട്ട് തിരിമറിയെ സംബന്ധിച്ച് ഇവിടുത്തെ സുരേഷ് ഗോപി ഉൾപ്പെടെ നമ്മുടെ പ്രധാനമന്ത്രി narendramodi വരെ വോട്ട് തിരിമറി നടത്തിയാണ് ജയിച്ചത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്നതിന്റെ പേരിൽ കേസുള്ളയാളാണ്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു കോൺഗ്രസ് പ്രതിനിധി, തിരുവനന്തപുരത്തോ മറ്റുള്ള ആളാണെന്ന് തോന്നുന്നു, അവരെങ്ങനെയാണ് വ്യാജ വോട്ട് ചെയ്തിരുന്നതെന്നും കമ്മ്യൂണിസ്റ്റുകാരായ ആൾക്കാരുടെ പേരിലുള്ള വോട്ട് വരെ അവർ ചെയ്തിട്ടുണ്ടെന്നും പരസ്യമായി ഒരു പ്രസംഗത്തിലൂടെ വിളിച്ചു പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. ബീഹാറിലെ ഇലക്ഷനിൽ തോറ്റു തുന്നം പാടുമെന്നുറപ്പുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു അടവ് നയമാണിത്. ബീഹാറിൽ BJP ജയിക്കും, അത് ജയിക്കുന്നത് വ്യാജ വോട്ടിലൂടെയാണ് എന്ന് വരുത്തി തീർക്കുക, അതുവഴി ജനങ്ങളെ ഇളക്കുക, അങ്ങനെ ഒരു കലാപം നടത്തുക, ഇതൊക്കെ തന്നെ ആയിരിക്കാം രാഹുൽജിയുടെ ലക്ഷ്യം.